മറ്റൊരാളുടെ ജീവിതത്തിൽ നിന്നും നാം പിന്മാറേണ്ട ഒരു സമയം വരും എല്ലാവർക്കും. വളരെ വളരെ ശ്രദ്ധിച്ചു വേണം ആ പിൻവാങ്ങൽ സംഭവിക്കേണ്ടത്. പലർക്കും പറ്റിപ്പോകുന്നത് പരസ്പരം ചെളി വാരി എറിഞ്ഞുകൊണ്ടാകും അത് അവസാനിപ്പിക്കപ്പെടുക എന്നതാകും. ഒന്ന് രണ്ട് സിമ്പിൾ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം. സമാധാനം, സന്തോഷം എന്നിവ നൽകാനും ലഭിക്കാനും ആ ബന്ധം കൊണ്ട് സാധിക്കുന്നുണ്ടോ? ഇരുവർക്കുമിടയിൽ ബഹുമാനം, സ്നേഹം, നന്മ എന്നിവ നിലനിൽക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇനിയുമേറെ ഹൃദ്യമായി ഒരുമിച്ചൊഴുകുക. ഉത്തരം ഇല്ല എന്നാണെങ്കിൽ നാളെ ഒരിക്കൽ കണ്ടുമുട്ടുമ്പോൾ വീണ്ടും ഒരു ചിരി ബാക്കി നിൽക്കാൻ ആരോഗ്യകരമായി പിൻവാങ്ങുക. നിങ്ങളുടെ നല്ല വശങ്ങളെ മാത്രം ഇഷ്ടപ്പെടുന്നവരെ നിങ്ങൾക്ക് ഒപ്പം കൂട്ടാൻ പ്രയാസമാണ്. മോശമായ വശം പ്രകടമാകുമ്പോൾ അവർ അസ്വസ്ഥരാകും. ഏറ്റവും ഇഷ്ടമുള്ളവരോട് യഥാർത്ഥ നിങ്ങളായി നോക്കുക. നിൽക്കുന്നവർ നിൽക്കും മരണം വരെ, മറ്റുള്ളവർ പോകും. നിയതിയാണത്. പ്രകൃതിയുടെ നിയമം അംഗീകരിക്കുക.